നമസ്കാരം, ഞാൻ ശങ്കർദാസ് വയലാർ. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിഗ്രഹം രാശി മാറുമ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് കണ്ടകശനി ദോഷം തീരുന്നത് എന്നതിനെ പറ്റിയാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണം. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. കണ്ടകശനി ദോഷം തീരുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന നക്ഷത്രക്കാർ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര നക്ഷത്രങ്ങൾ വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവക്കൂറുകാർക്ക് ശനി പത്താം രാശിയിൽ നിന്നും പതിനൊന്നാം രാശിയിലേക്ക് പ്രവേശിക്കുന്നതുകൊണ്ട് വളരെയധികം അഭീഷ്ട കാര്യങ്ങളെല്ലാം സാധിക്കുന്ന ഒരു വർഷമാണ്. തൊഴിൽപരമായ ഉന്നതിയും ഐശ്വര്യവും വിവാഹ തടസ്സങ്ങളെല്ലാം മാറി വിവാഹം നടക്കുന്നുള്ള സാധ്യതയും മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം ഉണ്ടാകും. മുടങ്ങിക്കിടന്നുള്ള ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുള്ള സാധ്യതയും വാഹനം വാങ്ങിക്കുന്നുള്ള സാധ്യതയും രാഷ്ട്രീയ രംഗത്തോ സാംസ്കാരിക രംഗത്തോ അല്ലെങ്കിൽ സമുദായ സംഘടനാ രംഗത്തോ ഒക്കെ പ്രവർത്തിക്കുന്നവർക്കും സിനിമ അതുപോലെ ഇതരമായിട്ടുള്ള കലാമേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും കീർത്തിയും അംഗീകാരവും പുരസ്കാരങ്ങളൊക്കെ തേടി വരുന്നുള്ള സാധ്യതയും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നുള്ള സാധ്യതയുമുള്ള ഒരു സമയമായിട്ട് മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം കണക്കാക്കാം. കണ്ടകശനി ദോഷം വിട്ടുമാറുന്ന അടുത്ത നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറുകാർക്ക് കണ്ടകശനി ദോഷം ഏഴാം രാശിയിൽ നിന്നും അഷ്ടമത്തിലേക്കാണ് മാറുന്നത്. അതുകൊണ്ട് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരല്പം ശ്രദ്ധ വയ്ക്കണമെങ്കിലും നിലവിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം മാറി അനുകൂലമായ ഫലങ്ങളുണ്ടാകും. കുടുംബത്തിലെ ആലോചനകളെല്ലാം പറഞ്ഞു തീർക്കുന്നുള്ള സാധ്യതയും വിവാഹ തടസ്സങ്ങൾ മാറുന്നുള്ള സാധ്യതയും കേസുകളിലൊക്കെ വിജയം ലഭിക്കുന്നുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. ഉന്നതമായിട്ടുള്ള സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമായിട്ട് മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം ചിങ്ങക്കൂറുകാർക്ക് കണക്കാക്കാം. കണ്ടകശനി ദോഷം വിട്ടുമാറുന്ന മറ്റ് ഒരു രാശിയാണ് വിശാഖം കാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചിക രാശി. വൃശ്ചികൻ രാശിക്കാർക്ക് കണ്ടകശനി ദോഷം നാലാം രാശിയിൽ നിന്ന് മാറുന്നു. ഗൃഹനിർമ്മാണ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറി അനുകൂലമായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങും. വിവാഹകാര്യത്തിലെ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹാലോചനകൾ ത്വരിതപ്പെടുന്നതിനുള്ള സാധ്യതയും കീർത്തിയും യശസ്സും പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ തേടി വരുന്നുള്ള സാധ്യതയും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ കീർത്തിയും യശസ്സും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയവുമാണ്. അതുപോലെ തന്നെ നൂതനമായിട്ട് വാഹനം വാങ്ങിക്കുന്നതിനും ഭൂമി വാങ്ങിക്കുന്നതിനൊക്കെ പറ്റുന്ന ഒരു കാലഘട്ടമായിട്ട് നമുക്ക് കണക്കാക്കാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി ശനിഗ്രഹം രാശി മാറുമ്പോൾ കണ്ടകശനി ദോഷം മാറുന്ന നക്ഷത്രക്കാരെ പറ്റിയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ഈ ഫലങ്ങളിൽ ജാതക ഫലങ്ങൾക്കനുസരിച്ചിട്ട് ഉള്ള വ്യതിയാനങ്ങളുണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.